സിസ്റ്ററെ.
എൻ്റെ ഒരു ചേച്ചി ഒരു മാസമായിട്ട് കടുത്ത ശാരീരിക വേദനയിലായിരുന്നു. അപ്പൊ തന്നെ ടോയ്ലറ്റിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടാ, ആരുടെയെങ്കിലും സഹായം വേണമായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ വിളിക്കുമ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, യേശുവിന്റെ തിരുമുറിവിനാൽ സൗഖ്യം കൈവന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക, സൗഖ്യം എൻ്റെ അവകാശമാണെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ കർത്താവ് ക്രൂശിൽ എൻ്റെ പാപത്തെയും ശാപത്തെയും ഒക്കെ ഏറ്റെടുത്തു എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിശ്വാസ പ്രഖ്യാപനമൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ചേച്ചി രാത്രി മുഴുവൻ ഇങ്ങനെ കിടന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. കാരണം എണീറ്റ് നടക്കാനൊന്നും പറ്റുകയില്ലായിരുന്നു. ഇന്ന് രാവിലെ ഞാൻ വിളിക്കുമ്പോൾ പുള്ളിക്കാരത്തി തന്നെ പോയി കുളിച്ച് അങ്ങനെ സുഖമായിട്ട് പിന്നെ പതുക്കെ പതുക്കെ എണീറ്റ് നടന്നു തുടങ്ങി. അപ്പൊ അതൊരു വലിയ സാക്ഷ്യമായിട്ട് യേശുവിനെ ഞാൻ മഹത്വപ്പെടുത്തുന്നു.
ആമേൻ. ആമേൻ. തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾ അനേകർക്കൊരു അനുഗ്രഹമായി തീരണം. പറഞ്ഞ പോലെ ബുദ്ധിമുട്ടായിട്ട് ശരീരത്തിന് അസ്വസ്ഥതയായിട്ടിരുന്ന ആളാണ്. പക്ഷെ കർത്താവ് രോഗം വഹിച്ചുവെന്നും രോഗം നിന്റെ അവകാശമാണെന്നും പറഞ്ഞ് പഠിപ്പിച്ചു. ആ വ്യക്തി എണീറ്റ് നടക്കുവാനും തന്നെത്താനെല്ലാം ചെയ്യുവാനും കർത്താവ് ശക്തി കൊടുത്തു. ഇതേപോലെ നിങ്ങൾ അനേകരോട് പറയുക. അനേകർ തകർന്ന വ്യക്തികളെ, രോഗികളെയൊക്കെയും നിങ്ങളിലൂടെ കർത്താവ് സൗഖ്യമാക്കാനിടയായി തീരും. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്ററെ.
ബ്രദറെ.
പറഞ്ഞു
ഹലോ.
ബ്രദറെ ഹലോ, പ്രൈസ് ബ്രദറെ.
പറഞ്ഞു. ആ
ഹലോ.
ഇത് ഈ കഴിഞ്ഞ ശനിയാഴ്ച ബ്രദർ, ഹലോ, കഴിഞ്ഞ ശനിയാഴ്ച 7-ാം തീയതി ബ്രദർ ഒരു ദൈവിക ആലോചന പറഞ്ഞു.
പറഞ്ഞു പറഞ്ഞു.
എന്നാന്ന് വെച്ചാൽ പത്രോസ് എന്ന പറയുന്ന ഭവനത്തെ ആ വ്യക്തിയെ കാണുന്നില്ല, വ്യക്തിയുടെ വീട് അവർക്ക് വസ്തു സംബന്ധമായി പ്രശ്നമെന്ന് ബ്രദർ പറഞ്ഞു. അന്ന് എനിക്ക് ഈ സൂമിൽ കയറാൻ പറ്റിയില്ല. പിറ്റേ ദിവസം ഞാൻ യൂട്യൂബിലാണ് കയറുന്നത്. അന്ന് കയറിയപ്പം അത് എൻ്റേതായിട്ട് ഞാനത് ഏറ്റെടുക്കുന്നത് വെച്ചാൽ 1 ഏക്കറോളത്തോളം സ്ഥലമുണ്ട്. അത് ഹസ്ബൻഡിൻ്റെ അപ്പൻ്റെ പേരിൽ കിടക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾക്ക് അത് ആധാരം ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ വ്യക്തിപരമായ പേരിൽ കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം, ഞാൻ കല്യാണം കഴിഞ്ഞ് 27 വർഷമായി വന്നിട്ട് ഇതുവരെ എനിക്ക് ആധാരം സ്വന്തം പേരിലാക്കാൻ സാധിച്ചിട്ടില്ല ബ്രദറെ. ഞങ്ങൾ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ പറയും താലൂക്കിൽ ചെല്ലാൻ, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്തിൽ ചെന്നപ്പോൾ പറഞ്ഞു അടുത്തുള്ള വസ്തുവിൻ്റെ സർവേ നമ്പറായിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അന്ന് കഴിഞ്ഞ ശേഷമാണ് ബ്രദർ ഇത് ഇങ്ങനെ ബ്രദർ പറഞ്ഞ ശേഷമാണ് ഞാനിത് പഞ്ചായത്തിൽ പോവും അവരിങ്ങനെ പറയുകയും ചെയ്തത്. അപ്പൊ ഞാനത് ഏറ്റെടുക്കുന്നു ആ സ്ഥലം ആധാരം
ആമേൻ. തീർച്ചയായിട്ടും സിസ്റ്റർ. ഞാൻ ചോദിച്ചോട്ടെ ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ. അപ്പം ഈ പ്രശ്നം, ഈ പ്രവചന ആലോചന പത്രോസിൻ്റെ വസ്തു വിഷയത്തിൻ്റെ മേൽ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നു പറയുന്ന സമയത്ത് ഈ യഥാർത്ഥത്തിൽ എത്ര വർഷമായിട്ട് ഈ പ്രശ്നമുണ്ടായിരുന്നു? ഈ ആധാരത്തിൻ്റെ വിഷയം കട്ടായി പോയി സിസ്റ്റർ. ഒരു മിനിറ്റ്, മ്യൂട്ട് മാറ്റിക്ക്. സിസ്റ്റർ കേൾക്കുന്നുണ്ട്?
ഹലോ, 27 വർഷമായി, 27 വർഷമായി ബ്രദർ.
എത്ര? 27 വർഷമായിട്ടുള്ള പ്രശ്നമാണ്.
അതിനു മുമ്പുള്ള വിഷയം. അന്നേരം ബ്രദർ ഇങ്ങനെ പറഞ്ഞു,
ഇപ്പോഴേ ഇത് ശരി.
ആ ഭവനത്തിൽ എസ് എന്ന് പേരുള്ള ഒരാൾ താമസിക്കുന്നുണ്ട്. അതിന്റെ പേര് സോളിന. ഇതിനു മുമ്പ് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, ദൈവിക ആലോചന പറഞ്ഞപ്പോ ഞാൻ ഇട്ടേക്കുന്നത്.
പക്ഷേ സിസ്റ്റർ റോസ്ലി എന്നാ ഇട്ടേക്കുന്നതിൻ്റെ അകത്ത് പേര്.
അതെ, പക്ഷെ സോളിന്ന് ശരിക്കും ഞാൻ
ശരിക്കും പേര് റോസ്. ഓ, അതായത് പത്രോസിന്റെ ഭവനത്തിൽ.
അപ്പൊ ബ്രദർ പറഞ്ഞു,
പറഞ്ഞു.
പത്രോസ് എന്ന് പറഞ്ഞ ഹസ്ബൻഡിന്റെ അപ്പനാണ്. അപ്പൊ പത്രോസ് എന്ന് പറഞ്ഞ ആളെ കാണുന്നില്ലെന്ന് പറഞ്ഞു, അത് മരിച്ചുപോയി.
മരിച്ചുപോയി.
അപ്പൊ ബ്രദർ ഇങ്ങനെ ഈ രണ്ട് ആലോചനയും പറഞ്ഞു. പക്ഷെ ഈ വസ്തു സംബന്ധമായ പ്രശ്നമുണ്ട്, ഇങ്ങനെ പഞ്ചായത്തിൽ പോവുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബ്രദർ ഇത് പറയുന്നത്. അന്നേരം ആ പഞ്ചായത്തിൽ ചെന്നപ്പോൾ വില്ലേജ് ഓഫീസർ പറയുന്നത് അടുത്തുള്ള വസ്തുവിന്റെ സർവേ നമ്പറായിട്ട് വരുവാണെങ്കിൽ ഇത് പെട്ടെന്ന് ശരിയാക്കാൻ സാധിക്കും. അതായത് ഇതിനു മുമ്പ് ഒത്തിരി നടന്നിട്ട് ശരിയാവാത്ത വിഷയമാണ്.
ഓ, അത് വലിയൊരു അത്ഭുതം. എത്ര പേരാ പ്രവചനാലോചന കേട്ടായിരുന്നു?
അന്നേരം ഞാനത് അത് ശനിയാഴ്ചത്തെ ബ്രദർ,
പഴയതാണ്, ഇച്ചിരി പഴയ ശനിയാഴ്ചത്തെ. ഓക്കെ,
കേട്ടായിരുന്നു, കേട്ടായിരുന്നു.
ശനിയാഴ്ച
ഞാൻ കേട്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ
കേട്ടായിരുന്നു ബ്രദർ.
ഓക്കെ. അതായത് ഈ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത് കേൾക്കുന്നത് അല്ലേ സിസ്റ്ററെ? കഴിഞ്ഞ ശനിയാഴ്ച ഇത് കേൾക്കുന്നു.
ഏഴാം തീയതി, ഏഴാം തീയതി.
27 7-ാം തീയതി. അപ്പോൾ 27 വർഷമായിട്ടുള്ള പ്രശ്നമായിരുന്നു. അതിനുശേഷം നിങ്ങളിത് കുറേ ഇതിൻ്റെ പുറകെ നടന്നു, ഇത് ശരിയാകുന്നില്ല. പക്ഷെ കർത്താവ് ആ വിഷയത്തെ, അതാണ് ഞാൻ പറഞ്ഞ പ്രവചനത്തിൻ്റെ പ്രത്യേകത കണ്ടോ, ഫ്യൂച്ചറിൽ എന്ത് സംഭവം. ഇതാണ് നമ്മൾ രണ്ടാമത്തെ പ്രവചനം, അതായത് വചനം എന്ന പ്രവചനവും പരിശുദ്ധാത്മാവിലുള്ള കൃപാവരത്തിലുള്ള പ്രവചനം നമ്മൾ വ്യത്യാസം കണ്ടോ. അതായത് വചനം എന്ന പ്രവചനം നമ്മൾ ജീവിതത്തെ ബിൽഡ് ചെയ്യുമ്പോൾ പ്രവചനം എന്ന വരം നിങ്ങളുടെ തടസ്സങ്ങളെ മാറ്റുന്നു. ഇപ്പം പറഞ്ഞ് 27 വർഷമായിട്ട് ദൈവാത്മാ വെളിപ്പെട്ടു, പത്രോസ് എന്ന് പറയുന്ന വ്യക്തിയെ കാണുന്നില്ല. എൻ്റെ അർത്ഥം ആ വ്യക്തി മരിച്ചു പോയതാണ്, ആ വ്യക്തിയെ കാണുന്നില്ല. പക്ഷെ ആ വ്യക്തിയുടെ ഭവനത്തിൽ വസ്തു സംബന്ധമായ വിഷയമായിട്ട് ഭാരപ്പെടുന്ന ഒരു വ്യക്തിയെ കർത്താവ് തൊടുന്നു. എസ് എന്ന പേരുള്ള, അതായത് സിസ്റ്റർ പറഞ്ഞ സിസ്റ്ററുടെ പേരതാണ്, എസ് എന്ന പേരുള്ള ഒരു വ്യക്തി, അതിൻ്റെ അകത്ത് താമസിക്കുന്ന എസ് എന്ന പേരുള്ള അല്ലേ വ്യക്തിയെ കർത്താവ് തൊടുന്നു.
ആ വീട്ടിൽ താമസിക്കുന്നുണ്ടെന്ന്. അതെ
ഇന്ന് അവർ പറഞ്ഞ 27 വർഷമായിട്ട് നടക്കാത്ത ആധാര വിഷയമായിരുന്നു, അത് അത്ഭുതമായത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ ഈ കേൾക്കുന്ന വചനങ്ങൾ, കേൾക്കുന്ന പ്രവചനങ്ങളൊക്കെയും ഇത് ചെറിയ കാര്യമല്ല.
ബ്രദറെ, വേറെ ഒരു കാര്യം കൂടി ഉണ്ട് ബ്രദറെ.
ആ
ആ സ്ഥലം ശരിയാക്കിയെടുത്താ അത് വേറെ അതിന് തൊട്ടടുത്തുള്ള സ്ഥലം വാങ്ങിച്ചിട്ടുണ്ട് വേറെ ആൾക്കാര്. അപ്പൊ ആ സ്ഥലം നല്ല വിലയ്ക്ക് നമുക്ക് പോവുകയും ചെയ്യും, ചോദിച്ചിട്ടുണ്ട് നമ്മളോട്.
കണ്ടോ? അപ്പൊ സാമ്പത്തിക അനുഗ്രഹം കൂടെ നമുക്ക് ലഭിക്കും അതിൻ്റെ കൂടെ.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അത് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല പൈസ കിട്ടുമല്ലോ
അതെ,
പഞ്ചായത്തിൽ പോകുന്നത്.
അതെ അതെ. ഇതുവരെ നമുക്കത് പിശാച് നമ്മുടെ സ്ഥലത്തെ ബന്ധിച്ചിട്ടു.
അത് ബ്രദർ പറഞ്ഞതും
ആ പറ.
ബ്രദർ പറഞ്ഞതും ഇതും തമ്മിൽ യോജിക്കുമ്പോ അതിലൂടെ നമുക്ക് നല്ല നന്മയുണ്ടാവും എന്നൊക്കെ ബ്രദർ പറഞ്ഞു. അത് കേട്ടാലേ മനസ്സിലാവുള്ളൂ ശരിക്കും. അന്ന് എനിക്കത് പറയാൻ പറ്റിയില്ല.
ആ സ്വോത്രം.
പിറ്റേ ദിവസം ഞാനിത് കേൾക്കുന്നതും പിറ്റേ ദിവസം ഞാനത് ആരെങ്കിലും ഏറ്റെടുത്തോന്ന് ഓർത്ത് ആരും ഏറ്റെടുത്തില്ല, അത് പറഞ്ഞില്ല. അന്ന് തന്നെയാണ് ആ മുരിങ്ങ നിൽക്കുന്ന കാര്യമൊക്കെ ബ്രദർ പറഞ്ഞത് ദൈവികാലോചനയായിട്ട്.
ആമേൻ.
പക്ഷെ ഈ കാര്യം ആരും ഏറ്റെടുത്തില്ല.
ഓ സ്വോത്രം.
അപ്പൊ അത് കാരണം ഞാൻ ഇന്നലെയും പറയണമെന്ന് ഓർത്തു, പറയാൻ പറ്റില്ല. വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് രണ്ടു പ്രാവശ്യം ഇത് കേട്ടു ബ്രദറെ. അത് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു എന്നോട് തന്നെ അത് പറഞ്ഞേന്ന്. അതാ ഞാൻ
ഇത് വലിയൊരു നമുക്കിതകത്ത് പഠിക്കേണ്ടതുണ്ട്. കാര്യം സിസ്റ്റർ പറഞ്ഞ് ശ്രദ്ധിച്ചോണം. അത് ആ കൂട്ടത്തിൽ പറഞ്ഞ വാക്കാണ്, വലിയൊരു സാമ്പത്തിക അല്ലെങ്കിൽ വലിയൊരു അനുഗ്രഹം വരുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ ആ സ്ഥലം വിറ്റു. അപ്പോൾ ഇത്ര നാൾ 27 വർഷമായിട്ട് അത് തടസ്സപ്പെട്ട് കിടക്കുകയാണ്, അത് വിൽക്കാനും പറ്റുന്നില്ല, അവർക്ക് നന്മയില്ല. മുഴുവൻ ആ ബ്ലോക്ക് മാറുന്നതോടെ ആ ഫിനാൻഷ്യൽ മേഖലയിലും കൂടെ അനുഗ്രഹിക്കപ്പെടുവാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി, രണ്ട് അനുഗ്രഹം. ഒന്ന്, ആ കുരുക്ക് ദൈവം അഴിക്കുകയും, രണ്ട്, അവരുടെ ഞെരുക്കങ്ങളെ, സാമ്പത്തിക ഞെരുക്കങ്ങളെ അതിലൂടെ എന്ത് ചെയ്യുകയാണ്, മാറ്റുകയാണ്.
അപ്പോൾ ഇതാണ് കൃപാവരങ്ങളുടെ ശുശ്രൂഷ. അപ്പോൾ പ്രവചനങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യരുത്? തുച്ഛീകരിക്കരുത്. ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞ ഞാനൊരു പ്രവചനം പറഞ്ഞ എപ്പോഴും പറയും, നമ്മൾ യൂട്യൂബിലും നമ്മൾ ലൈവ് വന്നപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു, നമ്മുടെ കോട്ടയത്ത് നടന്ന മീറ്റിങ്ങിൽ ഇതേപോലെ തന്നെ നമ്മളെല്ലാം ലൈവ് ആയതുകൊണ്ട് ഒരേ സമയം നമ്മൾ നടക്കുന്നവരുടെ ഇടയിലുമുണ്ട്. ഇതിപ്പോൾ പറഞ്ഞ സിസ്റ്റർ യൂട്യൂബിലാണത് പിന്നീട് കേട്ടത്. അപ്പം ഇത് രണ്ട് കാറ്റഗറി നമ്മുടെ അതിൻ്റെ അകത്തുണ്ട്. ഇത് ലൈവിൽ കേൾക്കുന്നവരുമുണ്ട്, സൂമിൽ പങ്കെടുക്കുന്നവരുമുണ്ട്. നിങ്ങളോടൊക്കെ ഞാൻ പറയുന്നത് ഈ എല്ലാ പ്രവചന ആലോചന, ഇപ്പം എനിക്ക് നിങ്ങളെ മുൻപരിചയങ്ങളില്ല. പലപ്പോഴും നമ്മളിങ്ങനെ ഓരോ ദിവസവും ആൾക്കാരിങ്ങനെ പുതുതായിട്ട് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് പരിചയങ്ങളില്ല. അപ്പോൾ നിങ്ങളെ കർത്താവ് തൊടുമ്പോൾ നിങ്ങളുമായി ബന്ധപ്പെട്ട അടയാളങ്ങൾ കേൾക്കുമ്പോൾ ആലോചന ആണെങ്കിൽ അത് ആമേൻ പറഞ്ഞിട്ട് സിസ്റ്റർ പറഞ്ഞ തന്നെ 27 വർഷമായിട്ട് ചലിക്കാത്തത് ചലിച്ചു, ഒരു സാക്ഷ്യമായി തീരാൻ ഇടയായി തീർന്നു. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. മറ്റാരെങ്കിലും ഒന്ന് രണ്ട് പേരും കൂടെ സാക്ഷ്യം പറഞ്ഞ് നമുക്ക് പയ്യെ ഇന്നത്തെ സ്റ്റോപ്പ് ചെയ്യാം. നാളെ നമുക്ക് കൂടെ
ബ്രദറെ, ബ്രദറെ, ഹലോ.
ബ്രദറെ, ഹലോ.
ആ പറഞ്ഞോ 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 സിസ്റ്റർ.
ഹലോ.
ഞാൻ കണ്ണൂരിൽ നിന്നാണ്, സുശീല. പിന്നെ ബ്രദറ് 8-ാം തീയതി രാവിലെയാണ് ഞാൻ കേട്ടത് യൂട്യൂബില്. ബ്രദർ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഒരു സഹോദരി ഇത് ഇരുന്ന് കേൾക്കുന്നുണ്ട്, വചനം കേൾക്കുന്നുണ്ട്. റോബിന്റെ അമ്മയാണ് പിന്നെ കേൾക്കുന്നത്. അപ്പൊ റോബിന്റെ അമ്മയ്ക്ക് ഒരു സഹോദരനുണ്ട്, ആ സഹോദരനൊരു ആൺമകനുണ്ട്. ആ സഹോദരനിലൂടെ പിന്നെ ഒരു നന്മയ്ക്ക് വഴി തുറക്കുന്നുണ്ട് എന്നും പിന്നെ ഇത്ര നാള് നിങ്ങൾ സഹിച്ച എല്ലാ ഇതും കർത്താവ് നീക്കിക്കളയുന്നുണ്ടെന്നും പറഞ്ഞു. പിന്നെ തടസ്സങ്ങൾ നീക്കിക്കളയുന്നുണ്ടെന്നും പറഞ്ഞു. ആ റോബിന്റെ അമ്മ ഞാനാണ്, എനിക്കൊരു സഹോദരനുണ്ട്, 2 സഹോദരന്മാരുണ്ട്, പക്ഷെ ഒരു സഹോദരനാണ് ഒരു മകനുള്ളത്, അത് ഞാനാണെന്ന് ആണ്.
സിസ്റ്റർ യൂട്യൂബിലാണോ കേട്ടത്?
ആ യൂട്യൂബിലാണ് 8-ാം തീയതി രാവിലെ കേട്ടത്. ഈ നെറ്റ് പ്രോബ്ലം കൊണ്ട് എനിക്ക് ഇത് കേറാൻ പറ്റിയില്ലായിരുന്നു.
സിസ്റ്റർ അത് ഏറ്റെടുത്തോണം. കർത്താവ് വന്നത് വലിയ സാക്ഷ്യമാണ്. ഞാൻ പറയാം, ഓരോ പ്രവചനം ഞാൻ പറയുന്നത് ഭാവിയാണ്. ദൈവം സംസാരിക്കുന്നത് നടക്കുന്ന കാര്യം നമ്മൾ വെളിപ്പെടുത്തുന്നത് നമ്മളെ ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. പക്ഷേ ഫ്യൂച്ചറിൽ അതിൻ്റെ ബാക്കി എന്താണോ കേൾക്കുന്നത് അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി പോവാണ്. അത് ഏറ്റെടുത്തോണം. എന്ന് കേട്ടതുപോലെ സഹോദര സാക്ഷ്യം കേട്ടല്ലോ, ആ സ്ഥലവിഷയത്തിൻ്റെ കേട്ടല്ലോ, അതേപോലെ നമ്മുടെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യമാണ്. അത് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോണം. കർത്താവ് അത്ഭുതമാക്കി തീർക്കും. ഗോഡ് ബ്ലെസ് you യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. മറ്റാരെങ്കിലും ഉണ്ടോ സാക്ഷ്യം പറയാൻ?
ആ ഹലോ ബ്രദറെ.
പറഞ്ഞു.
ആ ബ്രദറെ, എനിക്ക് ഒരാഴ്ച മുന്നേ പെട്ടെന്ന് ക്ഷീണം തോന്നിയപ്പോൾ ഈ ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ലാബിൽ പോയായിരുന്നു. ലാബിൽ പോയപ്പോഴേ ആദ്യമേ ഒരു പ്രാവശ്യം ചെയ്തപ്പം 11.6, അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പം 10.6, പിന്നെ നോക്കുമ്പോൾ 9.6, അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ വ്യത്യാസം വന്നപ്പോൾ ഞാനിന്ന് ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ പറഞ്ഞു എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം എന്ന് പറഞ്ഞ് ലാബിൽ പോയി ഒരു ടെസ്റ്റ് കൂടെ നടത്തി കഴിഞ്ഞപ്പം ടെസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിലെ എൻ്റെ യേശുവിൻ്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു, എൻ്റെ യേശുവിൻ്റെ തിരുമുറിവ് കൊണ്ട് ഈ ബ്ലഡിനകത്ത് ഹീമോഗ്ലോബിൻ വർദ്ധിപ്പിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് അങ്ങ് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ഹീമോഗ്ലോബിൻ്റെ അളവ് 11.6.
ആമേൻ.
അതെനിക്കിന്ന് വലിയൊരു സാക്ഷ്യമാണ്.
തീർച്ചയായിട്ടും
ബ്രദർ നന്ദി പറയുന്നു, ദൈവത്തോട് നന്ദി പറയുന്നു.
ആമേൻ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ പലവട്ടം ചെക്ക് ചെയ്തപ്പോൾ അത്രയും വിഷയം വന്നു. പക്ഷേ ഈശ്വരൻ അത് ആ സമയത്താണ് പ്രാർത്ഥനയുടെ കാര്യം പെട്ടെന്ന് സിസ്റ്റർ ഉള്ളിൽ വന്നത്. അപ്പം തന്നെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അതിനുശേഷം ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും പറഞ്ഞതുപോലെ തന്നെ റിസൾട്ട് അത്ഭുതമായി തീരാനിടയായി തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ രോഗത്തിൻ്റെ മേൽ ജയം, സൗഖ്യം നമ്മുടെ അവകാശമാണ്, അത്ഭുതം നമ്മുടെ അവകാശമാണ്. അത് നിങ്ങൾ പറഞ്ഞ് അനുഭവിക്കുക. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ സിസ്റ്ററെ.
ബ്രദറെ, ഒരു സാക്ഷ്യം എനിക്കുണ്ട് പറയാം.
മറ്റാരെങ്കിലും ഉണ്ടോ?
ഒരു ബ്രദർ സാക്ഷ്യമുണ്ട് ബ്രദറെ.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ബ്രദർ, 2 ദിവസത്തേക്ക് മുമ്പേ എനിക്ക് രാത്രി 11 മണിയായപ്പോ ഒരു ഭയങ്കര വയറ്റിലൊരു വേദന, നടുവിന് വേദന, എനിക്ക് മരണ വെപ്രാളം പോലുള്ള അസ്വസ്ഥതകളൊക്കെ, അപ്പം സഹിക്കാൻ നിവർത്തിയില്ല, എഴുന്നേക്കാൻ വയ്യ, ഒന്നും വയ്യാത്ത അവസ്ഥ. അപ്പൊ ഞാൻ കർത്താവിനെ വിളിച്ച് യേശുവിന്റെ തിരുമുറിവിൽ എനിക്ക് സൗഖ്യം കിട്ടിയെന്ന് പറഞ്ഞ് ഒരുപാട് പ്രാർത്ഥിച്ചിട്ട് 1 മണിക്കൂർ ഞാൻ ആ വേദന അനുഭവിച്ചു. അപ്പൊ ഹോസ്പിറ്റലിൽ പോകാൻ നിവർത്തിയില്ലെന്നായി. അപ്പൊ ഞാൻ പറഞ്ഞു, കർത്താവെ, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ഇല്ലാത്തതിനെ വിളിച്ചു വരുത്തുകയും തമ്പുരാൻ എന്റെ ഈ വേദന മാറ്റിത്തരാൻ കഴിവുണ്ടല്ലോ കർത്താവെ, എനിക്ക് സഹിക്കാൻ വയ്യ ഞാൻ എന്ന് പറഞ്ഞു. എന്ന് 2-3 പ്രാവശ്യം പറഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോ എന്റെ ആ വേദന പൂർണ്ണമായി മാറി കിട്ടി. പിന്നെ ഇതുവരെ ആ വേദന ഉണ്ടായില്ല.
ആമേൻ. ആമേൻ. പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ തന്നെ, റിയാൻറ്റി പറഞ്ഞ പോലെ തന്നെ, മരിച്ചവരെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിക്കുകയും ചെയ്യുന്ന നമ്മുടെ ദൈവം സൗഖ്യത്തിന് ദൈവമാണ്. അവൻ അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. അത് വിട്ടുകൊടുക്കാതെ പറഞ്ഞ് തന്നെ അനുഭവിച്ചു. God bless you. കർത്താവ് സൗഖ്യമാക്കിയതിന് നന്ദി യേശുവിൻ്റെ നാമത്തിൽ തന്നെ. മറ്റൊരാളും കൂടെ ഉണ്ടെങ്കിൽ വേഗത്തിൽ പറ, നമുക്ക് നാളെ ബാക്കി സാക്ഷ്യങ്ങളെ.
ആമേൻ, ആമേൻ, ആമേൻ.
ഞാൻ ഒരു സാക്ഷ്യം പറഞ്ഞോട്ടെ
പറഞ്ഞോട്ടെ ബ്രദറെ, പറഞ്ഞോട്ടെ ബ്രദറെ.
ആ പറഞ്ഞു പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
കഴിഞ്ഞ ദിവസം എന്റെ ഹസ്ബൻഡിന്റെ വായിക്കകത്ത് എന്തോ കൊണ്ടതുപോലെ തോന്നി. അത് കുറച്ചു ദിവസം ഭയങ്കര വേദനയായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാഞ്ഞോണ്ട് ഞാൻ എന്റെ എന്നിട്ട് ഭയങ്കര വേദന, ഒന്നും കഴിക്കാൻ മേല, കഴിക്കുമ്പോ ഒക്കെ അങ്ങ് കൊണ്ടു കയറുന്ന പോലെ വേദനയാണ്. ഹോസ്പിറ്റലിൽ പോണോന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ ഞാനത് എന്റെ കൈ എന്റെ ചെള്ളയ്ക്ക് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, എന്റെ യേശുപ്പച്ചന്റെ തിരുമുറിവിനാൽ എന്റെ ഹസ്ബൻഡിന് സൗഖ്യം കൊടുക്കണമെന്ന്. അത് പൂർണ്ണ സൗഖ്യം കൊടുത്തു ബ്രദറെ.
ആമേൻ. തീർച്ചയായിട്ടും പ്രിയ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയ ഹസ്ബൻഡിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ വേദനയുടെ മേൽ, രോഗത്തിൻ്റെ മേൽ കർത്താവ് സൗഖ്യം കൊടുത്തു. കർത്താവ് അങ്ങ് തൊട്ടതിന് നന്ദി. ഇനിയും പ്രാർത്ഥിക്കുക. വീട്ടുകൾക്ക് വേണ്ടി മാത്രമല്ല, പുറത്തിറങ്ങി അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അത്ഭുത സൗഖ്യങ്ങളെ കാണാൻ ഇടയായിത്തീരും. ഗോഡ് ബ്ലസ് you യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.
പാസ്റ്റർ,
ആമേൻ.
ആമേൻ.
ഒരു കാര്യം പറഞ്ഞോട്ടെ പാസ്റ്റർ. ഇത് പാസ്റ്റർ പ്രാർത്ഥിച്ചോണ്ടിരുന്ന പാസ്റ്റർ ഞാൻ എൻ്റെ ഈ കഴുത്തിന്റെ നടുവിൽ ചെവിന്റെ അവിടെ നിന്ന് ഒരു ഞരമ്പ് തോളി കഴുത്തിലേക്ക് ഇറങ്ങി വരുന്ന ഞരമ്പ് എനിക്ക് ഭയങ്കര വേദന, അതിങ്ങനെ പൊട്ടിപ്പോണ പോലെ വേദന വരുമായിരുന്നു എനിക്ക്.
ആ പറഞ്ഞു. ആ
അപ്പൊ ഞാനങ്ങനെ ആ കൈ അവിടെ വെച്ചിട്ട് ആ ഞരമ്പിന് മുകളിൽ കൈ വെച്ചിട്ട് എൻ്റെ ക്രിസ്തുവിന്റെ തിരുമുറിവിനാൽ എനിക്ക് സൗഖ്യം വന്നു എന്ന് പറഞ്ഞത് കുറേ പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് അതങ്ങ് മാറിപ്പോയി പാസ്റ്റർ. ഞാനത് കുറേ സമയം അത് പറയാൻ നോക്കുന്നപ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല.
എത്ര നാളുള്ള വേദനയാണ് സിസ്റ്ററെ?
എനിക്ക് ഇപ്പൊ കുറച്ച് സമയമായിട്ട് ഇറങ്ങിയതായിരുന്നു. എനിക്ക് ഇടയ്ക്കുണ്ട് കഴുത്തിന് വേദന, എനിക്കുണ്ട് തേയ്മാനത്തിന്റെ വേദനയൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഇതിപ്പോ കുറെ സമയമായിട്ട് ഇങ്ങനെ കഴുത്തിന് വേദന, ഞരമ്പ് ഉണ്ടായിരുന്നു.
തേയ്മാനത്തിന്റെ വേദന ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന ഇല്ല, ഇപ്പം ആ കഴുത്തേന്നുള്ള ഞരമ്പിൻ്റെ വേദന അങ്ങ് പോയി.
ഇപ്പം അതില്ല സിസ്റ്റർക്ക് വേദന.
ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഇത് ഈ സൂം മീറ്റിംഗ് തീരുന്നതിന് മുമ്പ് എനിക്ക് സാക്ഷ്യം പറയണം കർത്താവ്, എനിക്ക് ഇപ്പം തന്നെ മാറ്റി തരണമേ എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ കഴുത്തെ ഞരമ്പിൻ്റെ വേദന അങ്ങ് മാറി.
ആമേൻ. കർത്താവ് തൊട്ടതിന് നന്ദി. പ്രിയ സിസ്റ്റർ പറഞ്ഞ പോലെ എനിക്ക് സാക്ഷ്യം പറയണം, സാക്ഷ്യം പറയണമെന്ന് ദൈവത്തോട് പറഞ്ഞു. കർത്താവ് അവിടെ സാക്ഷ്യം ചെയ്തു. ആ ഞരമ്പിലേക്കുള്ള വേദന ഉണ്ടായിരുന്നു.
പല പ്രാവശ്യം പറഞ്ഞു എനിക്ക് സാക്ഷ്യം പറയണം കർത്താവ് എന്ന്.
ആമേൻ. കർത്താവ് ആ സാക്ഷ്യം കൊടുത്ത് തേയ്മാന നിമിത്തം ഉണ്ടായ വേദനയായിരുന്നു. പക്ഷേ കൈവച്ച് പ്രാർത്ഥിച്ചു. ആ ഞരമ്പിൻ്റെ മേലേക്ക് ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചു. ആ വേദന പൂർണ്ണമായി കർത്താവ് സൗഖ്യമാക്കിയിരിക്കുന്നു. ഇനി ധൈര്യത്തോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോണം. കർത്താവിൻ്റെ അത്ഭുതം കാണാൻ ഇടയത്തീരും. ഗോഡ് ബ്ലെസ് you സിസ്റ്ററെ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. മറ്റൊരാളും കൂടെ ഉണ്ടെങ്കിൽ വേഗത്തിൽ പറ, ബാക്കി നമുക്ക് നാളെ സാക്ഷ്യം കേൾക്കാം. ഒരാളും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് പറ.
പറഞ്ഞോട്ടെ.
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞോട്ടെ. ബ്രദറെ, ഒരു ആന്റിക്ക് ഞാനേ
ആ
ലിങ്ക് ഇട്ട് കൊടുത്തായിരുന്നു കേൾക്കാൻ പറഞ്ഞു. ഇങ്ങനെ ഇട്ട് കൊടുത്ത് കേട്ട് കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചിട്ട് പറയും, നീ ഇട്ടത് 100 thanks. ഇവിടെ ഞാൻ ചർച്ചില് ഓട്ടോറിക്ഷ വിളിച്ചാ പോയിക്കൊണ്ടിരുന്നു. ഇപ്പൊ ഞാൻ ഇത് വചനം കേട്ട് പ്രാർത്ഥിച്ചപ്പോ ഞാൻ നടന്നാ പോകുന്നേ. നല്ല പ്രായമുള്ള ഒരു ആന്റിയാ. എന്നോട് പറഞ്ഞു സാക്ഷ്യം പറയണോന്ന്.
നടക്കാൻ പറ്റില്ലായിരുന്നു,
എനിക്ക് അറിയത്തില്ല പറയാൻ, സാക്ഷ്യം പറയണോന്ന് പറഞ്ഞു ആന്റി.
നടക്കാൻ പറ്റില്ലാത്ത ആളായിരുന്നു അതോ?
നടന്നു പോകുന്നു, കാല് രണ്ടും ഇച്ചിരി ഇച്ചിരി വളഞ്ഞിരിക്കണം. അപ്പൊ നല്ല വെയിറ്റ് ഉള്ളത് കൊണ്ട് നടക്കാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞു.
ആമേൻ. സ്വത്ര ഇഷ്ടം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയുടെ അതെ, നമ്മുടെ പ്രാർത്ഥനയുടെ ലിങ്ക് ഇട്ട് കൊടുത്തു.
അപ്പൊ അതുകൊണ്ട് ഓട്ടോയ്ക്ക് പോയിക്കൊണ്ടിരിക്കണേ.
അവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളായിരുന്നു, അതുകൊണ്ട് ഓട്ടോ പിടിച്ച് പള്ളി പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ആ വചനം കേട്ട് ബലപ്പെട്ട് ഇപ്പം നടന്നു പോകാൻ തക്കവണ്ണം കർത്താവ് കാലുകൾക്ക് ബലം കൊടുത്തു. God bless you. അപ്പോൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പിന്നെയും എനിക്കറിയാം ഇനിയും സാക്ഷ്യങ്ങൾ ഉണ്ടെന്ന് എനിക്കറിയാം. അത്ഭുതകരമായ പ്രവചന ആലോചനകളായിക്കോട്ടെ, രോഗസൗഖ്യങ്ങളായിക്കോട്ടെ, നമ്മൾ ഈ ദിവസങ്ങളിൽ കൂട്ടായ്മയെ ആചരിക്കുമ്പോൾ നിങ്ങൾ വളരുകയാണ്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞ് ബിൽഡ് ചെയ്യാൻ വേണ്ടി പോകണം. നമ്മളിനി ഭാവിയെ നിർമ്മിക്കാൻ വേണ്ടി പോകണം. വചനം പറഞ്ഞ് എല്ലാ ദിവസവും ഒരു 15 മിനിറ്റ് അത് കൂട്ടുക, അരമണിക്കൂറാക്കുക, ഒരു മണിക്കൂറാക്കുക, 2 മണിക്കൂറാക്കുക, എത്ര കൂട്ടാവോ. നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നിങ്ങളൊരു സമയം ഫിക്സ് ചെയ്യണം. നിങ്ങൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണെങ്കിൽ എല്ലാം ഫോണിലൊക്കെ ഉപയോഗിക്കുന്ന സമയം അത് മതിയല്ലോ നമുക്ക് വിശ്വാസ പ്രഖ്യാപനം പറയാൻ വേണ്ടി. എന്തോരം സമയം നമ്മൾ ഫോണിൽ കളയുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എത്രയോ മണിക്കൂറുകൾ വേസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ സമയം നമുക്ക് എന്ത് ചെയ്യാം? കർത്താവിൻ്റെ ഭാവിയെ ക്രിസ്തുവിൽ പണിതെടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. ഈ സമയത്ത് എല്ലാവരും മൈക്കുകളെ മ്യൂട്ട് ചെയ്താട്ട് ലൈവിൽ പ്രാർത്ഥന അവസാനിച്ചിരിക്കുന്നു. നമുക്ക് നാളെ ഒരുമിച്ച് കൂടാം. എനിക്കറിയാം യൂട്യൂബിലൊക്കെ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഒട്ടുമുക്കാലും സാക്ഷി ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് കേട്ടവരാണ്. ഇത് നടന്നവരുമുണ്ട്, രണ്ട് കൂട്ടരുമുണ്ട്. നിങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ അത്ഭുതകരമായ സാക്ഷ്യങ്ങൾ ഇനി നിങ്ങൾക്ക് ഇപ്പോൾ സാക്ഷ്യം പറയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്മൾ ഈ കാണുന്ന സഹോദരങ്ങളുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സാക്ഷ്യങ്ങൾ വോയിസ് റെക്കോർഡായി എനിക്ക് കുറച്ച് സാക്ഷ്യം കേൾപ്പിക്കണമെന്നുണ്ട്. പക്ഷേ എനിക്ക് ടൈം അതൊന്ന് എടുക്കാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് കേൾപ്പിക്കാൻ പറ്റാത്തത്. ഞാനും കുറച്ച് തിരക്കിലായിപ്പോയി ഈ ദിവസങ്ങളിലെങ്കിലും കർത്താവ് നമ്മളെ സഹായിക്കണം. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ അയക്കുക, അവരിതും കളക്ട് ചെയ്ത് എനിക്കത് അയച്ചു തരുന്നതായിരിക്കും. കർത്താവ് അനുഗ്രഹിക്കട്ടെ. അത്ഭുതങ്ങൾക്ക് നന്ദി, ദൈവപ്രവർത്തിക്ക് നന്ദി. വളരുക, ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ വിടുവിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രഖ്യാപനങ്ങൾ ഏറ്റു പറയാം. മൈക്കെല്ലാം മ്യൂട്ട് ചെയ്ത് നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാൻ തയ്യാറായിക്കട്ടെ. ലഭിച്ചു എന്ന് വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും എന്ന വചനത്താൽ നമുക്ക് പ്രാർത്ഥിക്കാം.